ഒരു കുടുംബത്തിലെ അഞ്ചു പേരുടെ ജീവനെടുത്ത് മലവെള്ളപ്പാച്ചിൽ. ദാരുണാപകടം മുംബൈ ലോണാവാലയിൽ. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പൂണെക്കടുത്ത് ലോണാവാലയിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേർ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ഉച്ചയോടെയാണ് ദാരുണ അപകടമുണ്ടായത്.
कोई नहीं, बहुत तकलीफ होगी।
അവധി ആഘോഷിക്കാൻ പോയ കുട്ടികൾ അടക്കമുള്ള സംഘമാണ് തീർത്തും അപ്രതീക്ഷിതമായി ദുരന്തത്തിലേക്ക് പോയത്. വെള്ളത്തിന് നടുവിൽ നിന്നും സഹായത്തിനായി ഇവർ നിലവിളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബുഷി അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്തെ പാറക്കൂട്ടം നിറഞ്ഞ ഭാഗത്തായാണ് അപകടമുണ്ടായത്. തോടിന്റെ നടുവിലെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുകയായിരുന്നു. ഒഴുക്ക് പെട്ടെന്ന് ശക്തിപ്പെട്ടതിനാൽ തിരിച്ചു കയറാനായില്ല. സ്ത്രീകളും കുട്ടികളും മുതിർന്ന ഒരു പുരുഷനുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. കുത്തിയൊഴുകുന്ന വെള്ളത്തിന്റെ നടുവിൽ ഏതാണ്ട് ഒരു മിനിറ്റോളം ഇവർ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നതും പിന്നീട് നിലവിട്ട് ഒഴുകിപ്പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പൂണെക്കടുത്ത് ഹദപ്സറിൽ നിന്നുള്ളവരാണ് മരിച്ചത്. ഷാഹിദ അൻസാരി, അമീമ അൻസാരി, ഉമേര അൻസാരി, അഡ്നാൻ അൻസാരി, മരിയ സയ്യിദ് എന്നിങ്ങനെയാണ് പേരുകൾ പോലീസ് പുറത്തുവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ പെയ്ത കനത്ത മഴയാണ് പെട്ടെന്നുള്ള മലവെള്ളപ്പാച്ചിലിന് കാരണമായതെന്നാണ് കരുതുന്നത്. കാലവർഷം കനത്തതോടെ പുഴകളിലും തോടുകളിലും മറ്റു വെള്ളച്ചാട്ടങ്ങളിലും ഇറങ്ങുന്നത് ശ്രദ്ധിക്കണം. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.